താഴെ നിന്ന് ആരംഭിച്ചിങ്ങനെ പാലെടുക്കുന്ന കാഴ്ച. പുന്നമട കായൽ ശാന്തമായി അങ്ങോട്ട് ഒഴുകുകയാണ്. രാജഹംസങ്ങളെ പടി വളർത്തുന്ന രാജകുമാരിയായ പുന്നമട കായല്, മാനത്ത മഴവില്ലിൻ മാനസസ്ത്രീയായ ഈ പുന്നമട കായല്. അങ്ങനെ പുന്നമട കായല് ശാന്തമായി ഒഴുകുമ്പോ ഈ ശാന്തതയൊക്കെ ഭേദിച്ചുകൊണ്ട് മൂന്നാല് ഇരുട്ടുകുത്തി വള്ളങ്ങള്, ഇരുട്ടുകുത്തി തീകേട് വള്ളങ്ങള്. സാധാരണ ഇരുളിന്റെ മറവറ്റി പോയി ആക്രമണമൊക്കെ നടത്തി വേഗത്തിൽ തിരിച്ചു വരുന്ന വള്ളങ്ങളാണെങ്കിൽ ഇത് ആക്രമണമൊക്കെ നിർത്തി ഇപ്പോഴാ മത്സരങ്ങളിലാണ് പങ്കെടുക്കുന്നത്. മത്സരങ്ങളിൽ പങ്കെടുത്ത് ആവേശോത്തരമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് പുന്നമടക്കായലിന്റെ കടന്നു വരികയാണ്. ജീവിത ആയോധന ഉപാധിയായ വള്ളം വിനോദ ഉപാധിയായി മാറുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ചെറുവള്ളങ്ങളൊക്കെ തന്നെ ഈ കുട്ടനാട്ടിലെയും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ജനങ്ങളുടെ സന്തത സഹകാരികളാണ്. യാത്ര ചെയ്യാനും ആവശ്യങ്ങൾക്കുമൊക്കെ അവരെ ഈ വള്ളങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത ആയോധന ഉപാധിയാണ് വള്ളങ്ങൾ. പക്ഷെ ഇവിടെ വിനോദ ഉപാധിയായി മാറുകയാണ്. ആരൊക്കെയാണ് നാല് ഇരുട്ടുകുത്തി ഗ്രേഡ് വള്ളങ്ങൾ? Saint Antony's, Saint Sebastian number 1, C Muthappan, Hanuman number 1. പാഞ്ഞെടുക്കുകയാണ്, കുതിച്ചു പായുകയാണ് പുന്നമട കായലിലെ ഫിനിഷിംഗ് പോയിന്റിനെ ലക്ഷ്യമാക്കി. ദാ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പുന്നമട കായലിന്റെ ഇരു കരകളും ജനനിബിഡമായിരിക്കുകയാണ്. ചെറുമുറിയിലൊക്കെ ആൾക്കാർ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ പുന്നമട കായലിന്റെ പടിഞ്ഞാറേ കര ഇപ്പോൾ തന്നെ നിറഞ്ഞിരിക്കുന്നു. ഉച്ചയ്ക്ക് അങ്ങോട്ട് വലിയ ജലരാജാക്കന്മാരുടെ ചക്രവർത്തിമാരുടെ മത്സരം കാണാൻ ആൾക്കാർ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തിന്റെ ജലോത്സവങ്ങളുടെ ഐശ്വര്യമായി ഈ പുന്നമട കായലിലേക്ക് എല്ലാ കാണികളും എത്തുകയാണ്. എല്ലാ കാലുകളും ഇതിലേക്ക് നോക്കിയിരിക്കുകയാണ്.
നെഹ്റുട്രോഫി വള്ളം കളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആലപ്പുഴ പുന്നമടക്കായലിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഈ ബാക്കിൽ നിന്ന് പോണ വള്ളം മുമ്പ് കയറും.
കായലിന്റെ അടിത്തട്ടിനെ പോലെ ഇളക്കി മറിഞ്ഞ് അങ്ങോട്ട് കൊത്തിയെറിയുന്ന കാഴ്ച. ആ തുരുത്തിക്കാർ അങ്ങോട്ട് തുനിഞ്ഞു കൊത്തുകയാണ്. അവിടെ തുനിഞ്ഞു കൊത്തുമ്പോ വള്ളം ഇങ്ങനെ പാഞ്ഞു പാഞ്ഞു വരുന്ന മനോഹരമായ കാഴ്ച. ഏതായാലും ഹനുമാൻ നമ്പർ തമ്മിലുള്ള ഒരുങ്ങിയ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടാം ട്രാക്കിലെ സെന്റ് സെബാസ്റ്റ്യൻ അതുപോലെ മൂന്നാം ട്രാക്കിലെ സി മുത്തപ്പൻ, മൂന്നാം ട്രാക്കിലെ സി മുത്തപ്പൻ, മൂന്നാം ട്രാക്കിലെ സി മുത്തപ്പൻ മുന്നേറുന്നു. ഹനുമാൻ നമ്പർ 1, ഹനുമാൻ നമ്പർ 1.
പറന്നെടുക്കുകയാണ്. ലങ്കയിലേക്ക് ഹനുമാൻ കൊണ്ട് പറന്നു പോയതുപോലെ, സീതയെ അന്വേഷിച്ചു പോയതുപോലെ നാലാം ട്രാക്കിലെ ഹനുമാൻ നമ്പർ 1 പറക്കുകയാണ്. ലങ്കയിലേക്കല്ല, ഈ പുന്നമടക്കായലിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഹനുമാൻ നമ്പർ 1 പറക്കുകയാണ്. ഈ മുത്തപ്പനുണ്ട്, ശ്രീ മുത്തപ്പനും കടന്നു വരികയാണ്.
മൊത്തം 20 പേരുണ്ട് ഇവിടെ.
ആ വാസല്ലേ. ആ കാണിച്ചു തരാം, കാണിച്ചു കാണിച്ചു.
കാഴ്ച. വാനം തെളിയുകയാണ്, കാർമേഘങ്ങൾ മാറി നിൽക്കുകയാണ്, വെള്ളിമേഘങ്ങൾ കൂടുകൂട്ടുകയാണ്. കാരണം ഇനി നടക്കാൻ പോകുന്നത് സുന്ദര മത്സരങ്ങളാണ്. ഇതുവരെ കടന്നുപോയ ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്ക് ശേഷം വള്ളപ്പാടികൾക്ക് രണ്ട് വള്ളങ്ങൾ കടന്നുപോയെങ്കിൽ തൊട്ടു പിന്നാലെ ഈ നെഹ്റു ട്രോഫിയുടെ ഭാഗവത്താകുന്നത് ഒരു വലിയ ചരിത്രമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരല്പം പിന്നിലാണെങ്കിലും ഒരാവേശത്തിനും കുറവില്ലാതെ രണ്ട് വള്ളങ്ങൾ കടന്നു വരികയാണ്. അവസാന ഗോളിനെ തൊടുമ്പോൾ ആ താളത്തിന്റെ മുറുകലിന് കുട്ടനാടിന്റെ ഹൃദയ വികാരമുണ്ട്. അടമുണ്ടായെങ്കിലുടെ കരുത്തിന് കുട്ടനാടിന്റെ ഒരു ഹൃദയ താളമുണ്ട്. അതെല്ലാം സമന്വയിക്കുകയാണ് ഇന്ന് പുന്നമടയിൽ. രണ്ടൊറ്റപ്പുഴക്കാർ എഴുന്നേറ്റ് നിന്ന് ഇത്തരത്തിൽ തുഴയുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചയ്ക്ക് കൂടി അതാ സെയിന്റ് ആന്റണി വേദിയൊരുക്കുന്നു. സെയിന്റ് ആന്റണി എതിരാളികൾ എത്രയോ മുന്നിൽ പോയാലും അവരുടെ കരുത്തിന് ഒരു കുറവുമില്ലാതെ അങ്ങനെ ശ്രീമുത്തപ്പനും കടന്നു വരുന്ന കാഴ്ച. ഒരാവേശകരമായ പോരാട്ടത്തിന് ഇനിയും നാം ഏറെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. So over to Shahi.
71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ അടുത്ത ഹീറ്റ്സായ ഇരുട്ടുകുത്തി ബി ഗ്രേഡ് ഹീറ്റ് നമ്പർ 3 ഇതാ അങ്ങ് ഫിനിഷിംഗ് പോയിന്റിൽ തുടങ്ങാൻ പോവുകയാണ്. ഒന്നാമത്തെ ട്രാക്കിൽ 44-ാം നമ്പർ വള്ളം ഡാനിയൽ തുടങ്ങി സെയിന്റ് ജോസഫ് നമ്പർ 1-ഉം തുടർന്നുകൊണ്ട് ബോൾ ക്യാപ്റ്റനായി ലീഡിംഗ് ക്യാപ്റ്റനായി ആദിത്യനുമുള്ളപ്പോൾ മൂന്നാമത്തെ ട്രാക്കിലുള്ള 46-ാം നമ്പർ വള്ളം പുത്തൻപറമ്പിൽ തുഴഞ്ഞുകൊണ്ട് അന്തിമഹാകാളക്കോട്ടുകാർ തൃപ്പൂണിത്തുറ തുഴഞ്ഞുകൊണ്ട് വരികയാണ്. ക്യാപ്റ്റന്മാരായ ആന്റണി തോമസും ലീഡിംഗ് ക്യാപ്റ്റനായ മഹേഷ് പി എമ്മും. നാലാം ട്രാക്കിലുള്ള 32-ാം നമ്പർ വള്ളം പൊഞ്ഞനത്തമ്മ തുഴഞ്ഞുകൊണ്ട് KBC Koramkotta വരുമ്പോൾ ക്യാപ്റ്റനായ തമ്പിരാജ് KR-ഉം അനീഷ് കെയും പരസ്പരം കൊമ്പ് കോർക്കുകയാണ്. എന്തൊരു മത്സരമാണ്! കാണുമ്പോൾ തന്നെ ഇമ്പമാണ്. ഇതുവരെ കടന്നുപോയ എല്ലാ വള്ളങ്ങളും രാത്രിയുടെ രാജാക്കന്മാരെ ഇരുട്ടുകുത്തികൾ എല്ലാവരും അവരുടെ കഴിവിന്റെ പരമാവധിയിലും പരമാവധിയായി കാഴ്ചവെച്ചുകൊണ്ട് പോവുകയാണ്. എന്തൊരു ചേലായിരുന്നു ഈ കഴിഞ്ഞ 4 മത്സരങ്ങൾ.
ആയിരം താളങ്ങൾ ഒരുമിച്ച് മുളച്ചുയരുന്ന മൃദംഗ നാദം പോലെ സമുദ്രത്തെ കീഴടക്കുന്ന ആരവത്തോടെ കൈകൾ വീശുമ്പോൾ ഭഗീരഥന്റെ ജലധാരകൾ ഒഴുകിയെന്നോണം തോന്നിച്ചുകൊണ്ട് ഈ വള്ളങ്ങൾ കടന്നുപോയപ്പോൾ എന്തൊരു തോന്നലായിരുന്നു മനസ്സിൽ, എന്തൊരു ഇമ്പമായിരുന്നു കാതുകൾക്ക്. കായലിന്റെ കരയിൽ നിന്നുയരുന്ന ആരവം കേൾക്കുമ്പോൾ അർജുനന്റെ ഗാണ്ഡീവനാദം പോലെ ഓരോ കരുത്തുറ്റ കൈയും ഭീമസേന്റെ ഗതാഗതം പോലെ ജലത്തെ അടിച്ചുയർത്തിക്കൊണ്ട് പുരാണങ്ങളുടെ ഞെരുക്കം പോലെ ഒരിടവേളയുമില്ലാതെ ഇതാ ഈ വള്ളങ്ങൾ മുന്നേറിപ്പോയപ്പോൾ ഏതൊരു വള്ളപ്രേമിയും ഒന്ന് ആലോചിച്ചുണ്ടാവും ആ വള്ളത്തിൽ ഒന്ന് കയറിയിരുന്നെങ്കിലെന്ന്. അത്രയും മനോഹരമായി ഈ വള്ളങ്ങൾ മുന്നേറിപ്പോയിരിക്കുകയായിരുന്നു. എന്തൊരു കാഴ്ചയായിരുന്നു 71-ാം നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ആദ്യത്തെ 4 ഹീറ്റ് നമുക്ക് സമ്മാനിച്ചത്. അടുത്തതായി ദൃക്സാക്ഷി നൽകുവാനായി ഞാൻ എം ജയശങ്കറിനെ മൈക്ക് കൈമാറുന്നു.
Thank you Shaji. 71-ാമത് നെഹ്റു ട്രോഫി ജലോത്സവം ഇതാ വേമ്പനാട് കായലിന്റെ മനോമന പുത്രിയായ പുന്നമട കായലിൽ അങ്ങനെ അരങ്ങേറുകയാണ്. ഓളപ്പരപ്പിലെ വിശുദ്ധ യുദ്ധം. അതെ, ഓളപ്പരപ്പിലെ വിശുദ്ധ യുദ്ധം. ഒന്നുകൂടി ആലങ്കാരികമായി പറയുകയാണെങ്കിൽ മതോന്നതയുടെ താളത്തിലുള്ള മഹായുദ്ധം, നയമ്പും നീരും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മഹായുദ്ധം, ലോകാത്ഭുതമായ കായിക മാമാങ്കം. കേരളത്തിന്റെ, ആലപ്പുഴയുടെ, അല്ല കുട്ടനാടിന്റെ, നമ്മുടെ സ്വന്തം കുട്ടനാടിന്റെ, സർവാംഗ സുന്ദരിയായ കുട്ടനാടിന്റെ സ്വകാര്യ അഹങ്കാരം നെഹ്റു ട്രോഫി ജലമേള. ഇതാ ഭാരത ശില്പി നെഹ്റുജി കിഴക്കിന്റെ വിനീത് സമ്മാനിച്ച സിന്ദൂര തിലകം നമ്മുടെ സ്വന്തം നെഹ്റു ട്രോഫി അങ്ങനെ പുന്നമടക്കായലിൽ അരങ്ങേറുകയാണ്. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രം കൊണ്ട് പള്ളിയോടങ്ങളുടെ അകമ്പടിത്തകവനായിരുന്നു ഓടിവള്ളങ്ങൾ. പണ്ട് കവർച്ചയും തീവട്ടിക്കൊള്ളയും ഒക്കെ ഒപ്പം കൂട്ടിയിട്ടുണ്ട് ഈ ചുണക്കുട്ടന്മാർ. അത് പഴയ കഥ. ഇത് മാന്യന്മാരാണ്, ചടുല വേഗതയുടെ രാജാക്കന്മാരാണ്. ചടുല വേഗത കൊണ്ടാണ് ഈ ചുണക്കുട്ടന്മാരെ ഇരുട്ടുകുത്തി എന്ന് വിളിക്കുന്നത്. ഇരുട്ടിനെ പോലെ കീറി മുറിച്ചു പായുന്നവൻ, വേഗത കൊണ്ട് അഗ്നി സ്ഫുലിംഗങ്ങൾ തീർക്കുന്നവൻ, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഓളങ്ങളെ കീറി മുറിച്ചു വരുന്നവൻ. അങ്ങനെ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം നമ്പർ ട്രാക്കിലായി ഡാനിയൽ, അത് പ്രദേശ് ബോട്ട് ക്ലബ്ബാണ് ഡാനിയൽ തുഴയുന്നത്. രണ്ടാം നമ്പർ ട്രാക്കിലായി 47-ാം നമ്പർ വള്ളം സെന്റ് ജോസഫ്, BBC Cochin ടൗണാണ് സെന്റ് ജോസഫുമായിട്ട് ഇതാ പുന്നമടക്കായലിൽ എത്തിയിരിക്കുന്നത്. മൂന്നാം നമ്പർ ട്രാക്കിലായിട്ട് 46-ാം നമ്പർ വള്ളം പുത്തൻപറമ്പിൽ അതിമഹാകാലൻ ബോട്ട് ക്ലബ്ബാണ് ഇത് തുഴയുന്നത്. നാലാം നമ്പർ ട്രാക്കിലായിട്ട് 32-ാം നമ്പർ വള്ളം പൊഞ്ഞനത്തമ്മ KBC കുറുങ്കോട്ടയാണ് ഇത് തുഴയുന്നത്. അങ്ങനെ നാല് ജലകേസരികൾ ഇങ്ങനെ പുന്നമടക്കായലിന്റെ വിരിമാറിലൂടെ കടന്നു വരികയാണ്. ഇപ്പോൾ നടക്കുന്നത് ഇരുട്ടുകുത്തി ബി ഗ്രേഡ് ഹീറ്റ് നമ്പർ 3 ആണ്. നെഹ്റു ട്രോഫി ബോട്ട് റേസിന്റെ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള
വണ്ടി എടുത്തിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോ.
ഒന്നാം ട്രാക്കിൽ ഡാനിയൽ പ്രദേശ് തുഴയുന്നു. വിശ്വപ്രകാശ് ക്യാപ്റ്റൻ BBC Cochin town തുഴയുന്നു. Ratheesh KR captain, Adithyan leading captain. മൂന്നാം ട്രാക്കിൽ പുത്തൻപറമ്പിൽ മഹാകാൾ തുഴയുന്നു. ആന്റണി captain, നാലാം ട്രാക്കിൽ കൊഞ്ഞനത്തമ്മ KBC Koramkotta തുഴയുന്നു. Thampiraj KR captain, Aneesh KO leading captain. ദാനിയലും saint ജോസഫും പുത്തൻപറമ്പ് കൊഞ്ഞനത്തമ്മയും തമ്മിലുള്ള പ്രദേശ് ബോട്ട് ക്ലബ്ബ് CBC Cochin മഹാകാല ജോസഫും KBC പുറംകോട്ടയും തമ്മിലുള്ള മത്സരം.
കടന്നു വരികയാണ്. നാലാം ട്രാക്കിലെ 32-ാം നമ്പർ വള്ളം കൊഞ്ഞനത്തമ്മ പുന്നമട കായലിൽ ആ ഹീറ്റ്സ് മത്സരങ്ങളിൽ മൂന്നാം പാദ മത്സരങ്ങളിൽ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ അടവക്കായങ്ങൾ ഇങ്ങനെ കൊടച്ചക്രം പോലെ കടന്നുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലെയും മൂന്നാം ട്രാക്കിലെയും സെന്റ് ജോസഫ് നമ്പർ 1-ഉം പുത്തമ്പറമ്പിലും 47-ാം നമ്പർ 46-ാം നമ്പർ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ഇപ്പോൾ സെന്റ് ജോസഫ് നമ്പർ 1 അല്പം മുന്നിലേക്ക് കുതിക്കുന്നു. CBC കൊച്ചിന്റെ നേതൃത്വത്തിൽ ഇതാ TBC കൊച്ചിനും പുത്തൻപറമ്പിലും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. സെന്റ് ജോസഫ് നമ്പർ 1-ഉം പുത്തൻപറമ്പിലും കടന്നു പോകുന്നു. കൊഞ്ഞനത്തമ്മ കടന്നുപോയി. ദാനിയേൽ എന്ന് പറഞ്ഞ് ബ്രദേഴ്സ് ബോട്ട് ക്ലബ്ബ് ഈ നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ എല്ലാ ആവേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഹീറ്റ്സ് മത്സരമാണ്, ഇനി ഫൈനൽ മത്സരങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഞങ്ങൾക്ക് പോരാടാം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രദേഴ്സ് ബോട്ട് ദാനിയേലിന്റെ ബ്രദേഴ്സ് ബോട്ട് ക്ലബ്ബ് വിഷ്ണു പ്രകാശിന്റെ നേതൃത്വത്തിൽ വിഷ്ണുദാസിന്റെ ക്യാപ്റ്റൻസിയിൽ പുന്നമട കായലിനെ തഴുകി തലോടിക്കൊണ്ട് അവർ കടന്നു വരികയാണ്. അവർ കടന്നു പോകുമ്പോൾ ആരംഭിക്കും. അത് ഇരുക്കുമതി ബി ഗ്രേഡിന്റെ നാലാം പാദ മത്സരമാണ്. അതിൽ മുറുകുപറമ്പിലും വെണ്ണയ്ക്കിളമയും ജനവാണിയും തമ്മിൽ പോരാടും. ആവേശത്തിന്റെ നിമിഷങ്ങൾ. വണ്ടിയുടെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ്
വേണ്ടി പുന്നമടയിൽ പോരാടുന്ന ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിന്റെ ദിനം. അത് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പുന്നമടയിലേക്ക് ലോകമെമ്പാടുമുള്ള ജലോത്സവ മനസ്സുകള് ഇന്ന് ഉറ്റുനോക്കുന്ന സുന്ദരമായ ദിനം. അതുകൊണ്ടാണ് പുന്നമടക്കായലിന്റെ ഇരു കരകളിലും ആയിരങ്ങൾ ആർപ്പുവിളിയുടെ താളം മുഴക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ ദാനിയേൽ ഫിനിഷിങ്ങിലൂടെ കടന്നു പോവുകയാണ്. അതെ, ഫിനിഷിങ്ങിലേക്ക് എത്തുകയാണ്. അവര് മടവക്കായങ്ങൾ കുത്തിയെറിയുകയാണ്. ദാനിയേൽ 44-ാം നമ്പർ വള്ളം ബ്രദേഴ്സ് സ്പോർട്ട് ക്ലബ്ബ്. അതേ, വിഷ്ണു പ്രകാശ് ക്യാപ്റ്റൻ, വിഷ്ണുദാസ് ലീഡിംഗ് ക്യാപ്റ്റൻസിയിൽ. അതേ, ജലോത്സവ ലോകത്ത് നിരവധി മത്സരങ്ങളിൽ പോരാടി വിജയത്തിന്റെ വിജയഗാഥകളൊക്കെ രചിച്ചവരാണ്. അവര് കടന്നു പോകുന്നു. അങ്ങനെ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ മൂന്നാം പാദ മത്സരം അവസാനിക്കുന്നു. ഇനിയും അടുത്ത മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ നാലാം പാദ മത്സരം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. അതിനുവേണ്ടി ഷഹീം
2025 ഇരുട്ടുകുത്തി ബി ഗ്രേഡ് രജിസ്റ്റർ നമ്പർ 4 തുടങ്ങാൻ പോവുകയാണ്. ഒന്നാമത്തെ ട്രാക്കിൽ രജിസ്റ്റർ നമ്പർ 37 കുറുപ്പ് പറമ്പനും വള്ളം തുറന്നുകൊണ്ട് സൗഹൃദയ arts and sports board club Palathuruthy വരികയാണ്. ക്യാപ്റ്റനായ അരുൺകുമാറും ലീഡിംഗ് ക്യാപ്റ്റനായ കേശവും അണിനിരക്കുമ്പോൾ രണ്ടാം ട്രാക്കിൽ വള്ളങ്ങളില്ല. മൂന്നാം ട്രാക്കിൽ 41-ാം നമ്പർ വള്ളം വെണ്ണൈക്കലമ്മ തുറന്നുകൊണ്ട് യുവശക്തി ബോട്ട് ക്ലബ് വന്നയനം വരുമ്പോൾ സന്തോഷ് കെ ക്യാപ്റ്റനും അനന്തകൃഷ്ണൻ കെ ലീഡിംഗ് ക്യാപ്റ്റനുമായി നാലാം നമ്പർ ട്രാക്കിൽ 45-ാം നമ്പർ വള്ളം ജനറാണ് തുഴഞ്ഞുകൊണ്ട് ഹാപ്പി മിഡിലേക്ക് ബോട്ട് ക്ലബ് വരുമ്പോൾ പ്രമോദ് എസ് യുണി ക്യാപ്റ്റനും രതീഷ് ലീഡിംഗ് ക്യാപ്റ്റനുമായി നിരക്കുമ്പോൾ ഈ മൂന്ന് വള്ളങ്ങളും ഒരു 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 വലിയ വള്ളംകളി മത്സരമാണ് നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെക്കാൻ പോകുന്നത്. കുറുപ്പുറങ്ങനാകട്ടെ, വെണ്ണൈക്കലമ്മയാവട്ടെ, ജലറാണിയാവട്ടെ, മൂന്ന് പേരും ഒന്നിനൊന്നൊത്തവർ. ഇരുട്ടുകുത്തി രാത്രിയുടെ രാജാക്കന്മാർ, രാത്രിയുടെ രാജാക്കന്മാർ ജലറാണി രാജ്ഞിയായിരിക്കാം. രാത്രിയുടെ രാജാവും റാണിയും ഇതാ കാഴ്ചവെക്കാൻ പോകുന്ന ഒരു അടിപൊളി 71-ാം നെഹ്റു ട്രോഫി വള്ളങ്ങളിൽ ഒരു അടിപൊളി ഇരുട്ടുകുത്തി ഹിറ്റ്സായിരിക്കും കാഴ്ചവെക്കാൻ പോകുന്നത്. സൗഹൃദ ബോട്ട് കുറുപ്പപ്പറമ്പൻ തുഴയുമ്പോൾ, വെണ്ണക്കിലമ്മ യുവശക്തി ബോട്ട് ക്ലബ് തുഴയുമ്പോൾ, ജലറാണി ഹാപ്പി മിർസ ബോട്ട് ക്ലബ് തുഴയുന്നു. ഇത് മത്സരമല്ല, ഇത് കേരളത്തിന്റെ മഹാകാവ്യമാണ്. ഓരോ തിരയെ താളമാക്കിക്കൊണ്ട്, ഓരോ വള്ളവും ഗീതമാക്കിക്കൊണ്ട്, ഓരോ വിജയം ചരിത്രപാഠമാക്കിക്കൊണ്ട്, തിരകൾ കവിതയായി പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട്, ആളുകളുടെ കയ്യടി വേദഘോഷമായി മുഴക്കിക്കൊണ്ട് ഇതാ വള്ളങ്ങൾ കടന്നു വരികയാണ്. ആയിരം വില്ലുകൾ ഒരുമിച്ച് വിടർന്നു പോകുന്ന അമ്പുകൾ എന്നോണം വള്ളക്കാരുടെ കരകൾ ജലത്തുറഞ്ഞുകൊണ്ട്, ജലത്തിന്റെ നെഞ്ചിൽ തിരകൾ പൊട്ടിച്ചുകൊണ്ട്, ആ ശബ്ദം കേൾക്കുമ്പോൾ വിനായകന്റെ ഡമരു മുഴങ്ങുന്നത് പോലെ കേൾപ്പിച്ചുകൊണ്ട് ഈ മൂന്ന് വള്ളങ്ങൾ ഇതാ അവിടെ നിന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. 37-ാം നമ്പർ വള്ളം കുറുപ്പുറമ്പനോ 141-ലെ വെണ്ണക്കലമ്മയോ 45 ജലറാണിയാണോ അല്പം മുന്നിൽ അറിയാൻ സാധിക്കുകയില്ല. ആരാണ് മുന്നിൽ? കായലിന്റെ കരയിൽ നിന്നുയരുന്ന ആരവം കേൾക്കുമ്പോൾ അർജുനന്റെ ഗാണ്ഡീവനാദം പോലെ ഓരോ കരുത്തുറ്റ കയ്യും ഭീമസേന്റെ ഗതാഗതം പോലെ ജനത്തെ അടിച്ചുയർത്തിക്കൊണ്ട് പുരാണങ്ങളുടെ ചെറുപ്പം പോലെ ഒരിടവേളയും ഇല്ലാതെ ഇതാ വള്ളങ്ങൾ മുന്നേറി വരികയാണ്. ആയിരം ഭാഗങ്ങൾ ഒരുമിച്ച് മുളച്ചു വരുന്ന മൃദംഗനാദം പോലെ സമുദ്രത്തെ കീഴടക്കുന്ന ആരവത്തോടെ കൈകൾ വീശുമ്പോൾ ഭഗീരഥന്റെ ജലധാരകൾ ഒഴുകിയെന്നോളം തോന്നിച്ചുകൊണ്ട് ഇതാ വള്ളങ്ങളെ നിരക്കുകയാണ്. അടുത്തതായി വിവരണം നൽകുവാനായി ഞാൻ എം ജയകൃഷ്ണന്റെ മൈക്ക് കൈമാറുന്നു.
Thank you. ഇത് കുട്ടനാട്ടുകാരന്റെ സിരകളിലെ വികാരമാണ്, ഓരോ ആലപ്പുഴക്കാരന്റെയും ഹൃദയതാളമാണ്, ജീവരക്തമാണ്. ഓരിലും അങ്കുലത്തിലുമുള്ള കറന്നിടുന്ന കണക്കിൽ ചേർത്ത കരിനാഗങ്ങളെ അലകു ചെത്തി മിനുക്കി കാര്യത്തിന്റെ കരുത്ത് കൊണ്ട് കുട്ടനാട്ടുകാർ പുന്നമടയുടെ ഓളപ്പരപ്പിലൂടെ ശരവേഗത്തിൽ പായിച്ചു കൊണ്ടുവരുന്ന ആ മനോഹര കാഴ്ച കണ്ട് ലോകം അതിശയിക്കും. അത്ര കരുത്താണ്, അത്ര സൗന്ദര്യമാണ് ആ കരിനാഗങ്ങളുടെ വരവിന്. അതെ, കുട്ടനാട്ടുകാർക്ക്, ആലപ്പുഴക്കാർക്ക്, അതെ, നമ്മൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈ ജലമാമാങ്കം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരമാണ്. നാലാം നമ്പർ ഹീറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം നമ്പർ ട്രാക്കിലായിട്ട് കറുപ്പ് പറമ്പൻ, കുറുപ്പ് പറമ്പൻ, അത് തുഴയുന്നത് സൗഹൃദ ആക്ഷൻ സ്പോർട്സ് ക്ലബ് പള്ളാതുരുത്തിയാണ്. രണ്ടാം നമ്പർ ട്രാക്കിലായിട്ട്, ക്ഷമിക്കണം, മൂന്നാം നമ്പർ ട്രാക്കിലായിട്ട് വെണ്ണക്കിലമ്മയാണ്, ശിവശക്തി സ്പോർട്സ് ക്ലബ്ബാണ് വെണ്ണക്കിലമ്മയെ തുഴയുന്നത്. നാലാം നമ്പർ ട്രാക്കിലായിട്ട് 45-ാം നമ്പർ വള്ളം ജനറാണിയാണ്, ഹാപ്പി വില്ലേജ് സ്പോർട്സ് ക്ലബ്ബാണ് ഇത് തുഴയുന്നത്. അങ്ങനെ കരുത്തുറ്റ ഒരു മത്സരമാണ്, മനോഹരമായ ഒരു മത്സരമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മത്സരങ്ങൾ അത് പുന്നമടക്കായലിന്റെ പൊന്നോളങ്ങളെ അങ്ങനെ കോരിത്തരിപ്പിച്ചുകൊണ്ട് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം, ഈ ഇരുട്ടുകുത്തിയുടെ ചരിത്രം കൊണ്ട് മലയോരങ്ങളുടെ അകമ്പടി സേവകരായിരുന്നു ഈ ഓടിവള്ളങ്ങൾ. പണ്ട് കവർച്ചയും തീവട്ടിക്കൊള്ളയ്ക്കുമൊക്കെ സാന്നിധ്യമായി ഒപ്പം കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രമുണ്ട് ഈ ഓടിവള്ളങ്ങൾക്ക്. പക്ഷേ ഇന്ന്